Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ 37 ലക്ഷത്തോളം വരുന്ന PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ ഒരു നടപടി കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് PM കിസാന് കീഴിൽ നോഡൽ ഓഫീസർമാരെയും അവരുടെ പ്രവർത്തന രീതിയും അവർ നിങ്ങളെ കാണാൻ വരുന്നതിന്റെയും വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പായതിനാൽ കർഷക സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. ചെറുകിട കൃഷിക്കാർക്കുള്ള പ്രധാനമന്ത്രിയുടെ ധനസഹായം PM Kisan Samman Nidhi അനധികൃതമായി വാങ്ങിയവരെ കുരുക്കാനും അർഹരാണെങ്കിൽ ഒഴിവായവരെ കൂട്ടിച്ചേർക്കാനും വില്ലേജ് തലത്തിൽ നോഡൽ ഓഫീസർമാർ വരുന്നു. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. 3 വില്ലേജുകൾക്ക് ഒരാൾ എന്ന നിലയിൽ കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് എന്നിവരെ നോഡൽ ഓഫീസറായി നിയമിച്ചു തുടങ്ങി. അപേക്ഷിച്ചിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാറും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ട് നടപടി സ്വീകരിക്കുക. ഗ്രാമസഭയും തപാൽ, ബാങ്ക് പ്രതിനിധികളുടെ യോഗവും വിളിച്ച് പുരോഗതി വിലയിരുത്തുക തുടങ്ങിയവയാണ് നോഡൽ ഓഫീസറുടെ ചുമതല. ഭൂരേഖയിലെ അപാകതയും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും കാരണം സംസ്ഥാനത്ത് 11 ലക്ഷം പേർ പദ്ധതിയിൽ നിന്ന് പുറത്തായിരുന്നു. തുടർന്ന് വകുപ്പുകളുടെ സംയുക്ത പരിശോധനയിൽ 4 ലക്ഷത്തിലധികം പേർക്ക് ആനുകൂല്യം പുനഃസ്ഥാപിച്ചു. ജനുവരി 15-നകം പരിശോധനയും നടപടികളും മുഴുവൻ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ഇതോടൊപ്പം പണം കൈപ്പറ്റിയ അനർഹരെയും കണ്ടെത്തും. സംസ്ഥാനത്ത് വലിയ തുക ആദായ നികുതി നൽകുന്നവരും PM Kisan Samman Nidhi വാങ്ങിയതായി കണ്ടെത്തിയിരുന്നു. നിലവിൽ അനർഹരായി കണ്ടെത്തിയ 10,800 ഗുണഭോക്താക്കളിൽ നിന്നും ആദായ നികുതി അടക്കുന്നവരായി കണ്ടെത്തിയ 21,000-ത്തോളം ഗുണഭോക്താക്കളിൽ നിന്നും അവർ അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാർഷിക മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കിന് കർഷകരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് കിസാൻ സമ്മാൻ നിധി നടപ്പാക്കിയത്. PM Kisan പദ്ധതി അനുസരിച്ച് 2 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള ചെറുകിട ഇടത്തരം കർഷകർക്ക് വർഷത്തിൽ 6,000 രൂപ അക്കൗണ്ടിൽ ലഭിക്കും. 2,000 രൂപ വീതം 3 ഗഡുക്കളായാണ് തുക നിക്ഷേപിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് നിന്ന് 37 ലക്ഷത്തോളം അപേക്ഷകരാണ് ഉള്ളത്. 2022 ഏപ്രിൽ വരെ 10 ഗഡുക്കൾക്കായി 6,426 കോടി രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നൽകിയിട്ടുണ്ട്. അനധികൃതമായി പണം കൈപ്പറ്റിയവർ തിരിച്ചടക്കാതിരുന്നാൽ റവന്യൂ റിക്കവറി വഴി നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. ജില്ലയിൽ 2079 പേർ അനധികൃതമായി പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് അതാത് കൃഷിഭവനുകൾ വഴി നോട്ടീസ് അയച്ചു തുടങ്ങി. നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനകം വിശദീകരണവും 15 ദിവസത്തിനുള്ളിൽ തുക തിരിച്ചടക്കണവും എന്നാണ് കൃഷി വകുപ്പ് നൽകുന്ന നോട്ടീസിൽ പറയുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോവുമായി വീണ്ടും കാണാം.